ഹലോ നമസ്കാരം, ഞാൻ അമീർ. MUTTA MALA തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. MUTTA MALA എല്ലാവർക്കും അറിയാലോ, കണ്ണൂർ സ്പെഷ്യലാണ്. നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. പത്ത് മുട്ട, ഒന്നര കപ്പ് വെള്ളം, ഒരു കപ്പ് പഞ്ചസാര. നമ്മുടെ മുട്ട മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിക്കണം. അടിയിലൊരു പാത്രത്തിൽ അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ചിട്ടായിരിക്കണം മുട്ടയുടെ മഞ്ഞ അരിപ്പയിൽ ഇടേണ്ടതാണ്. മുട്ടൻ്റെ വെള്ള വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. കൈവെള്ളയിലോ മറ്റു വിധത്തിലോ മുട്ടൻ്റെ വെള്ളയും മഞ്ഞും വേർതിരിക്കുക. മഞ്ഞ അരിപ്പയിലിടുന്നത് അതൊന്ന് ലാസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ ഐഡിയ പോലെ വെള്ളയും മഞ്ഞും വേർതിരിച്ചെടുക്കുക. അത്യാവശ്യം മുട്ട എടുത്തതിന് ശേഷം എല്ലാ മുട്ടയും ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ഇതാക്കിയ ശേഷം ഏകദേശം ആയി ആയിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ട് അരിപ്പ നല്ലോ നന്നായിട്ട് ഇളക്കുക. അപ്പം അത് അടിയിൽ വെച്ച പാത്രത്തിലേക്ക് നൈസായിട്ട് ഇളകി മിസ്സായി തന്നെ ദ്രാവകമായിട്ട് നമുക്ക് ഇളകി കിട്ടും. ആ പാത്രത്തിലേക്ക് അരിഞ്ഞ് വരും, നൈസായിട്ട് വരും. നന്നായി ഇളക്കി ഫുൾ ആയതിനു ശേഷം താഴെ പാട്ടയിൽ വീണ മുട്ടൻ്റെ മഞ്ഞ ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ഐസ്ക്രീമിൻ്റെ പാട്ടയാണ്. അത് അടിയിലൊരു ഓട്ട വെച്ചതിന് ശേഷമായിരിക്കണം. അതിന് മുമ്പ് ഒരു പാത്രത്തിൽ നേരത്തെ എടുത്തു വെച്ച ഒരു കപ്പ് പഞ്ചസാര, ഒന്നര കപ്പ് വെള്ളം, ഒന്നേകാൽ വെക്കുക, ഒന്നേകാൽ വെള്ളം അതിലേക്ക് ഒഴിക്കുക. നല്ലവണ്ണം തിളപ്പിക്കുക. നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കരുതി വെച്ച ഐസ് ഐസ്ക്രീമിൽ പാട്ടയിൽ വെച്ച് ഒന്നിങ്ങനെ നൂല് പോലെ അതിന് വെച്ച് കൊടുക്കുക. ഒരു സൈഡിനാക്കി കൂടെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളത് തിളക്കുന്ന വെള്ളം ഒരു അരിപ്പ കയ്യിൽ കൊണ്ട് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതത് പിടിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ആക്കിയതിന് ശേഷം അതേ സ്പൂണിൽ തന്നെ നൂല് പോലെ ഇങ്ങനെ വട്ടത്തിൽ കോരിയെടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇടുക.
അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ച വെള്ള, പിന്നെ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി, പിന്നെ നേരത്തെ ഉപയോഗിച്ച് വെച്ച വെള്ളവും പഞ്ചസാര മിക്സിങ്ങുള്ള വെള്ളവും മിക്സാക്കി മിക്സിയിൽ നന്നായിട്ട് അരിച്ചെടുക്കുക. അത് അരിപ്പയിൽ അരിച്ച് അരിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തോ ഒന്ന് മൊത്തം പരട്ടി അരിച്ച് വെച്ച മിശ്രിതം ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. ശേഷം ആവിയിൽ വേവിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ അതൊന്ന് വേവിക്കുക. അപ്പോൾ ചെമ്പിൽ വേവിച്ച ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് രീതിയിൽ അത് മുറിച്ചെടുക്കാവുന്നതാണ്. ഏത് ടൈപ്പിലും. ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ MUTTA MALA. ഈ MUTTA MALA നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണം. Thank you so much.